സ്വരക്കുഞ്ഞിന്റെ വികൃതിയും തുള്ളിച്ചാട്ടവും ഈ തലകുത്തി മറിച്ചിലൊക്കെ കാരണമുണ്ടല്ലോ, ഇതുപോലെയുള്ള പായലൊക്കെ കിടത്തി കഴിഞ്ഞാണ്ടല്ലോ അവൾ ഇതുപോലെയുള്ള വലിഞ്ഞു കയറ്റമൊക്കെ ഇപ്പൊ ഇത്തിരി കൂടുതലാണ്. എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കാം. അപ്പൊ അതുകൊണ്ടുണ്ടല്ലോ നമ്മളിതാ ഇതുപോലെ ഒരു കിരീടം പാവയ്ക്ക് വേണ്ടി വാങ്ങിച്ചു. അപ്പൊ അത് വെച്ച് നോക്കാം, അടിപൊളിയായിട്ട്. അയ്യോ, ഇത് വലുതാണല്ലോടി. കണ്ണ് കാണാൻ പറ്റുന്നില്ലേ? ആവേ, ഐ ചെറുതാക്കിയിട്ട് തലേ വെക്കാം അല്ലേ? ആ അതെയാ. അപ്പൊ ദേ ഇത് ഇതുപോലെയുള്ള അവസരങ്ങളിലൊക്കെ വാവ ഇങ്ങനെ, പക്ഷെ അത് അവള് വെച്ചിട്ട് അവൾക്ക് അത്ര അങ്ങോട്ട് സുഖിക്കുന്നില്ലെന്ന് തോന്നുന്നു. വാവേ വാവേ, എന്താണ്, എന്ത് പറ്റി? അയ്യോ, വെയിറ്റ് ഉണ്ടോ ഇതിന്? വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളത് തൂക്കി നോക്കിയപ്പോ ഏകദേശം നൂറ് ഗ്രാമിന് മുകളില് വെയിറ്റ് ഉണ്ടായിരുന്നു. ഏഹ് നൂറ് ഗ്രാം ഇല്ലേ? ആ അയ്യയ്യോ, എന്താണിത്? ഇത് ഇത് വേണ്ടേ? ഇത് വേണ്ടേ? ആൾക്ക് നീങ്ങാൻ പറ്റണില്ലേ? നീങ്ങാൻ പറ്റണില്ലേ? ഏ നീങ്ങാൻ പറ്റണില്ലേ? അയ്യോ, എന്ത് പറ്റി? ആ നീങ്ങാൻ പറ്റണില്ലേ? ആൾക്ക് സെറ്റായില്ലെന്ന് തോന്നുന്നുണ്ട്. ഏ ആ ഏ ബാക്കി തല ഇടിക്കാതിരിക്കാൻ വേണ്ടിട്ട് വെച്ചല്ലേ? ഏ മോന് ഇഷ്ടപ്പെട്ടില്ലേ? അത് ഇഷ്ടപ്പെട്ടില്ലേടാ? അയ്യോ. ആ ആദ്യം നമ്മൾ വെച്ച് നോക്കിയ പോലെ അല്ലായിരുന്നു. അപ്പോൾ അവൾക്കൊരു ഉറക്കത്തിന്റെ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അപ്പോൾ ഉറക്കമൊക്കെ എണീറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും വെച്ച് നോക്കിയതാണ്. അപ്പോൾ വാവേ അത് കുഴപ്പമൊന്നുമില്ല, ആൾക്കത് വെച്ചിട്ട് വലിയ ഇറിറ്റേഷൻ ഒന്നും തോന്നുന്നില്ല അല്ലേ വാവേ? ആ പിന്നെ ഏ ഇറിറ്റേഷൻ ഒന്നും ഇല്ലല്ലോ കുഞ്ഞുവാവയ്ക്ക്? ശിണ്ടിരിയായില്ലേ? ഏ അടിപൊളിയല്ലേ അത് വെച്ചിട്ട്? ഏ അയ്യോ. ഏ ആ ആ ആ ആ ഹാപ്പിയാണാ? ഹാപ്പിയാണോ വാവ? ഏ ഹാപ്പിയാണാ? ഹാപ്പി അല്ലേ? ആ ഹാപ്പി അല്ലേ? ഹാപ്പിയാണ് വാവാട്ടാ, ഹാപ്പിയാണ് വാവാട്ടാ. ആ കിരീടം വെച്ച വാവേ, കിരീടം വെച്ച വാവേ, കിരീടം വെച്ച വാവേ, കിരീടം വെച്ച രാജകുമാരിയാണോ അത്? ഏ രാജകുമാരി കിരീടം വെച്ച, കിരീടം വെച്ച രാജകുമാരിയാണോ? ആണോ? ഏ കിരീടം വെച്ച രാജകുമാരി അല്ലേ? അല്ലേ? ആ ആ കുഞ്ഞെണ്ണിട്ടിരിക്കുമ്പോ വീഴാതെ, വീഴുമ്പോ തലമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചേക്കണേ കേട്ടോ. കുഞ്ഞാവ എണീക്കുമ്പോഴേ ഇങ്ങനെ എണീക്കുമ്പോഴേ വീഴാതിരിക്കാനും വീഴുമ്പോ തലമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഉം കുഞ്ഞാവ സൈഡിലോട്ട് വീഴൂല്ലേ, അപ്പൊ വീഴുമ്പോ ഉം തല മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കണേ കേട്ടോ. ആ ഐ ആ ബാ ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, വാ പോരെ. ഏ വാ. ആദ്യം എന്തായാലും ഇത് വെച്ചപ്പോ കുഞ്ഞിനൊരു ഇറിറ്റേഷൻ പോലെ കുഞ്ഞ് കാണിച്ച്, പക്ഷെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ വാവേ? കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. കുഞ്ഞ് ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? Happy life.